ചെറുപുഴ ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ മഹാഗണപതി ഹോമവും അഖണ്ഡനാമജപവും പ്രത്യേക പൂജാതി കർമ്മങ്ങളും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
cherupuzha ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ വിപുലമായ രീതിയിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളും പൂജാതി കർമ്മങ്ങളും നടത്തി. ശനിയാഴ്ച രാവിലെ 6 മണി മുതൽ ഞായറാഴ്ച രാവിലെ 6 മണി വരെയാണ് 24 മണിക്കൂർ നീണ്ടുനിൽക്കുന്ന അഖണ്ഡനാമജപയജ്ഞം നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി മഹാഗണപതി ഹോമം, ഭഗവതി സേവ, മഹാകലശപൂജ എന്നിവയും മറ്റ് പ്രത്യേക പൂജാതി കർമ്മങ്ങളും നടത്തി. ക്ഷേത്രം തന്ത്രി മണിയറ പെരിങ്ങോട്ടില്ലത്ത് ശങ്കരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് കർമ്മങ്ങൾ നടത്തിയത്. ക്ഷേത്ര ചടങ്ങുകളിൽ മുഴുവൻ ഭക്തജനങ്ങളും പങ്കാളികളായി.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.